തിരിച്ചെത്തുന്ന പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് നടപ്പിലാക്കുന്നതുപോലെയുള്ള പുനരധിവാസ പദ്ധതികൾ രാജ്യത്തിന് മാതൃകയെന്ന് നോർക്ക റൂട്ട്സ് റസിഡന്റ് വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ. പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സും കേരള ബാങ്കും സംയുക്തമായി പൊന്നാനി ആർവി പാലസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ബിസിനസ് മീറ്റും വായ്പാ നിർണയ ക്യാമ്പും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംരംഭങ്ങൾ തുടങ്ങാൻ വായ്പ ആവശ്യമുള്ളവരെയും വായ്പ നൽകാൻ തയ്യാറുള്ള ധനകാര്യ സ്ഥാപനത്തെയും പരസ്പരം ബന്ധിപ്പിച്ച് സംരംഭകർക്ക് പിന്തുണ നൽകുക എന്നതാണ് ലോൺ മേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്യാവസായിക അന്തരീക്ഷവും വിപണിയുടെ സാധ്യതകളും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പ്രവാസികൾക്ക് ഇതിലൂടെ കഴിയും. കേരളത്തിൽ പ്രവാസികൾ ഇത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നതായും അദ്ദേഹം പറഞ്ഞു. കേരള ബാങ്ക് ഡയറക്ടർ ഇ രമേശ് ബാബു അധ്യക്ഷത വഹിച്ചു. നോർക്ക റൂട്ട്സ് ജനറൽ മാനേജർ അജിത് കൊളശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
പാലിച്ചു കഴിയുന്നെങ്കിൽ നിങ്ങൾക്കത് മറ്റ് ബാങ്കുകളിൽ, മറ്റ് ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വായ്പ കിട്ടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇത്തരം കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈ സംരംഭങ്ങൾ, നിങ്ങൾ ഏതിനാണോ നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഒരു, എന്താ പറയുക, ചുരുങ്ങിയ രീതിയിൽ ബാങ്കിൻ്റെ വായ്പാ പ്രോഡക്റ്റുകളെ കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞിട്ട്, നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾക്ക് ബ്രാഞ്ചുകളിൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. അവർ നിങ്ങൾക്ക് എല്ലാ സഹായ സൗകര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നോർക്ക റൂട്ട്സ് സെൻട്രൽ മാനേജർ സി രവീന്ദ്രൻ നോർക്ക റൂട്ട്സ് പദ്ധതി വിശദീകരണം നടത്തി. കേരള ബാങ്ക് കൃഷി ഓഫീസർ ടി രാജ്കുമാർ കേരള ബാങ്ക് പദ്ധതി വിശദീകരണം നടത്തി. കേരള ബാങ്ക് ഡെപ്യൂട്ടി ജനറൽ മാനേജർ പി ശ്രീധരൻ സ്വാഗതവും പൊന്നാനി ഏരിയ മാനേജർ ടി എം സൽമ ബിവി നന്ദിയും പറഞ്ഞു. NCV news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡിങ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.